അങ്ങനെ ജേത്രി ഇപ്പോൾ ഒരു സുന്ദരിയായ പെണ്ണായിരിക്കുന്നു. അവൾ അവിടെ തുള്ളിച്ചാടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം J2 ആണെങ്കിലോ കാലുകളില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ജോ തന്റെ കയ്യിലുള്ള ഒരു വൃത്തികെട്ട കാലുകൾ J2-ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ കാലുകൾ വെച്ച് 8 10 8 10 എന്ന് പറഞ്ഞ് J3 നടക്കുകയാണ്. എന്നാൽ J2-ന് വളരെയധികം മാനസികമായ വിഷമം തോന്നുന്നു. ഇപ്പോൾ ജോ കൂടുതൽ നേരവും J3യുടെ കൂടെയാണ് സമയം ചെലവഴിക്കുന്നത്. ഇതെല്ലാം തന്നെ J2-ന് സഹിക്കാൻ കഴിയുന്നതിലുമേറെയായിരുന്നു. അങ്ങനെ J2 ആരും കാണാതെ ലാബിൽ നിന്നും ഇറങ്ങി അടുത്തുള്ള ഒരു തടാകത്തിൽ പോയി ആത്മഹത്യ ചെയ്യുകയാണ്. ഇതൊന്നും അറിയാതെ ജോ J2-നെ തിരയുകയാണ്. എന്നാൽ എങ്ങോട്ടാണ് അത് പോയിരിക്കുന്നത് എന്ന് ഒരു ഇൻഫർമേഷനും കിട്ടുന്നില്ല. ഇനിയും തിരഞ്ഞ് തന്റെ സമയം കളയുന്നത് മണ്ടത്തരമാണ് എന്ന് മനസ്സിലാക്കുന്ന ജോ J2-ന്റെ സാധനങ്ങളെല്ലാം ഡിസ്പോസ് ചെയ്യുകയാണ്. ലാബിലുള്ള J3യുടെ ഉള്ളിലേക്ക് ജോയുടെ വൈഫിന്റെ മെമ്മറീസും ഇമോഷൻസുമെല്ലാം ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അത് മൊത്തം ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇതുവരെ ഫീഡ് ചെയ്ത കാര്യങ്ങളിൽ നിന്നും ജോയും വൈഫും തമ്മിൽ നല്ലൊരു ബന്ധമാണ് ഉള്ളത് എന്ന് J3 feel ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ J3ക്ക് ജോയോട് ഒരു പ്രത്യേകതരം ഇഷ്ടം തോന്നുകയാണ്. ജോ ഉറങ്ങുന്ന സമയത്ത് J3യും കൂടെ കയറി കിടക്കുകയാണ്.